Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെസ്റ്റ് കപ്പിൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയുണ്ടാക്കാതെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത് കൊണ്ട് തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ആയിരുന്നു ബെസ്റ്റ് കപ്പിൾ അവാർഡ് തരേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാവരുടെ മുമ്പിലും വലിയ ആളാവാൻ വേണ്ടിയിട്ട് ശ്രുതി പറയുന്നുണ്ട്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാവാതിരിക്കുക എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ അടുത്തോ ഭർത്താവ് ഭാര്യയുടെ അടുത്തോ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ടാകും. അത് ഒരിക്കലും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പരസ്പരം പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നട നടക്കുകയായിരിക്കും. അതുകൊണ്ടാണ് അവർക്കിടയിൽ പ്രശ്നം ഉണ്ടാവാത്തത് എന്നുള്ള കാര്യമാണ് അവിടെയുള്ള ജഡ്ജിമാർ പറഞ്ഞത് എന്ന് സച്ചിയും രേവതിയും പറയുന്നുണ്ട്. ചന്ദ്രയ്ക്ക് മനസ്സിൽ ഇങ്ങനൊരു തോന്നൽ വരുന്നുണ്ട്, ഇനിയിപ്പോ ശ്രുതിയും ശ്രുതിയും തമ്മിൽ എന്തെങ്കിലും പരസ്പരം മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. അതുകൊണ്ടായിരിക്കും അവർക്ക് ബെസ്റ്റ് കപ്പിള് അവാർഡ് കിട്ടാണ്ടിരുന്നേ എന്നുള്ള കാര്യം കൂടി ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുന്നത് വരെയായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതി മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ റൂമിൽ ഇരിക്കുന്നുണ്ട്. ശ്രുതി വന്ന് അരികിലിരിക്കുമ്പോൾ നമുക്ക് പ്രൈസ് കിട്ടാത്തത് കഷ്ടായി പോയി ശ്രുതി, നീ ഇപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? അത് വിട്ടേക്ക്. ഇതുകൊണ്ടൊക്കെയാണ് ശ്രുതി ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണ്ട എന്ന്. അറ്റ്ലീസ്റ്റ് ആന്റിക്കെങ്കിലും അറിയായിരുന്നു നമ്മൾ ബെസ്റ്റ് കപ്പിളാണ് എന്നുള്ള കാര്യം. ഈ കോമ്പറ്റീഷനിൽ നമുക്ക് പ്രൈസ് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ബെസ്റ്റ് കപ്പിൾ അല്ലാതെ ആവോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കപ്പിൾ നമ്മളാണ്. ശ്രുതി, നിനക്കൊരു കാര്യം അറിയോ? എന്റെ ലൈഫിൽ കിട്ടിയതിലെ ഏറ്റവും ലക്കി ആയിട്ടുള്ള ഗിഫ്റ്റ് നീയാണ്. നിന്നെ കിട്ടിയത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോ ഞാനൊരു ബിസിനസ്മാൻ ആയിട്ട് നിൽക്കുന്നതും നീ ഒരാൾ കാരണമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ വേറൊരു പെണ്ണും കൂടെ കൂടെ ലിവിങ്ങിലായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അറിഞ്ഞിട്ടും നീ എന്നെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ എൻ്റെ ചെറിയ ചെറിയ തെറ്റുകളെല്ലാം ക്ഷമിച്ച് എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ നിന്നു. ബിസിനസ് ആരംഭിച്ചത് നിന്റെ അച്ഛൻ്റെ പണത്തിലല്ലേ? അത് ശരി തന്നെയാണ്. പക്ഷേ നീലിമയുടെ കയ്യിൽ നിന്നും പണം മേടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയത് നീ ഒരാൾ കാരണം മാത്രമല്ലേ? ഇങ്ങനെ എൻ്റെ ലൈഫിൽ നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നീ ഒരാൾ മാത്രമാണ് കാരണം. അതുകൊണ്ട് നീ നല്ല ബെസ്റ്റ് വൈഫല്ലേ? നിനക്ക് ഞാൻ ബെസ്റ്റ് ഹസ്ബൻഡ് ആണോ എന്ന് ചോദിക്കുമ്പോ ഇതിലെന്താണ് സംശയം? നീ ബെസ്റ്റ് ആണ്. പിന്നെ എന്താ ശ്രുതി പ്രശ്നം? നമ്മളാണ് ബെസ്റ്റ് കപ്പിള് എന്ന ശ്രുതി, എനിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നേ ഇല്ല. നമുക്കിടയിൽ വഴക്കേ വരുന്നില്ലല്ലോ. അങ്ങനെ വരാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്കിടയിൽ എന്തോ സീക്രട്ട് മറയ്ക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ ആ ജഡ്ജി പറഞ്ഞത്? ഞാൻ നിന്റെ അടുത്ത് ഒരു സീക്രട്ടും മറച്ചു വെച്ചിട്ടില്ല. അപ്പോ ശ്രുതി ചോദിക്കുന്നത് ഞാൻ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നാണോ? ഏയ്, ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല ശ്രുതി. ഞാനിടയ്ക്കൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തത് നിന്നിൽ നിന്ന് മറച്ചിട്ടുണ്ട്. പക്ഷേ നീ എന്നോട് ഇതുവരെ ഒന്നും മറച്ചിട്ടില്ലല്ലോ. ശ്രുതിയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോ ശ്രുതിക്ക് ചങ്കിങ്ങനെ ഇടിക്കുന്നുണ്ടേ. ആ ജഡ്ജി പറഞ്ഞ വർത്താനം കേട്ടില്ലേ? ഒരുപക്ഷെ അയാളുടെ ഭാര്യ എന്തെങ്കിലും അയാളോട് മറച്ചിട്ടുണ്ടാകും. അതായിരിക്കും ചിലപ്പം അയാള് അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടാവുക. നമ്മൾ രണ്ടുപേരും നമ്മുടെ ലൈഫിൽ ഓപ്പൺ ബുക്ക് മാതിരിയല്ലേ, പിന്നെ നിന്നെ എന്റെ ലൈഫിൽ കിട്ടിയതാണ് ഏറ്റവും വലിയ ലക്കി ആയിട്ടുള്ള കാര്യം. നമ്മൾ പോയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും ദൈവത്തിനോട് വരം തരാൻ വേണ്ടിയിട്ട്. എന്നാ ദൈവം ഉടനെ തന്നെ നമുക്ക് വരം തരുമോ? ഇല്ലല്ലോ. പക്ഷേ എന്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു വരമാണ് നീ. സോ ശ്രുതിയാണ് എന്റെ ലൈഫിലെ ബെസ്റ്റ് വൈഫ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ മടിയിൽ കിടക്കുവാണ് ശ്രുതി. പക്ഷേ അപ്പോഴും ശ്രുതിയെ അലട്ടുന്നത് അവൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു കുറ്റബോധം. അത് കഴിഞ്ഞ് ശ്രീകാന്തിന്റെയും വർഷയുടെ റൂമാണ് കാണിക്കുന്നത്. ബെഡിൽ രണ്ടുപേരും രണ്ടു വശത്തേക്ക് തിരിഞ്ഞ് കിടക്കുവാണ്. കുറച്ചു കഴിയുമ്പോഴേക്കും വർഷയാണെങ്കിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അത് കണ്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നമ്മൾ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോവണ്ടായിരുന്നു, എന്താ വിൻ ചെയ്യാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണോ? അതുകൊണ്ടൊന്നുമല്ല, നമ്മൾ ചുമ്മാ അവിടെ പോയിട്ട് ഓരോരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞു. സച്ചിയേട്ടനും രേവതി ചേച്ചിയും കണ്ടില്ലേ എന്തൊരു സിൻസിയർ ആയിട്ടാണ് പങ്കെടുത്തത്, അതുകൊണ്ടാണ് അവർ വിൻ ചെയ്തത്. നമ്മൾ പോവാതിരിക്കുന്നതായിരുന്നു നല്ലത് എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നത് കേട്ട് ഇപ്പോ പ്രശ്നം അതൊന്നുമല്ല, പാർട്ട്ണറിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാതെ നീയായിട്ട് ശ്രീകാന്ത് ഒരു ആൻസർ പറഞ്ഞതാണ് തെറ്റായി പോയത്. ഇതിലിതിന് മാത്രം ഡിസ്കസ് ചെയ്യാൻ എന്താണുള്ളത്? നമ്മൾ രണ്ടുപേരും നല്ല കപ്പിൾസ് ആയിരുന്നെങ്കിൽ സംസാരിക്കാൻ തന്നെ നമുക്ക് അതിന് ആൻസർ പറയാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പൊ നമ്മള് ബെസ്റ്റ് കപ്പിൾ അല്ലേ? ഏയ് ഞാൻ അങ്ങനെയല്ല വർഷയെ പറഞ്ഞു വന്നത്, അവിടെ ഉള്ളതിൽ വെച്ച് നമ്മൾ ബെസ്റ്റ് കപ്പിൾ അല്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, ക്ലിയർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യണമായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ ലൈഫിൽ നമ്മൾ മുൻപേ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ശ്രീകാന്താണ് എല്ലാം മറന്നത്. നീ എന്തിനെ കുറിച്ചാ വർഷയെ പറയുന്നത്? ഞാൻ ശ്രീകാന്തെ ഓൾറെഡി നിന്റെ അടുത്ത് പറഞ്ഞതല്ലായിരുന്നോ എനിക്ക് കുഞ്ഞിനെ പ്രസവിക്കുന്നതിനോട് ഇൻട്രസ്റ്റ് ഇല്ല എന്ന്, വാടക ഗർഭം നോക്കാം എന്നുള്ള കാര്യം. അത് മാത്രമല്ല നീ ആണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറന്റ് തുടങ്ങാനുള്ള ഐഡിയലാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് അവിടെ പോയിട്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്? വർഷ, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? നമ്മൾ ബെസ്റ്റ് കപ്പിൾ വിൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അവിടെ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ടെന്തായി, വിൻ ചെയ്തില്ലല്ലോ. നീ ഒരു ആൻസർ പറഞ്ഞു, ഞാൻ പറഞ്ഞു വേറൊരു ആൻസർ. നമ്മൾ രണ്ടുപേരും പറഞ്ഞ ആൻസറിന് പരസ്പരം ഒരു ബന്ധവുമില്ല. ഇതുപോലെ തന്നെയല്ലേ വർഷേ നീ അവിടെ ചെന്നിട്ടും ദേഷ്യപ്പെട്ടത്, അതുകൊണ്ടാണ് നമുക്ക് വിൻ ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നത്. സോ ശ്രീകാന്ത് പറയുന്നത് ഞാൻ കാരണമാണ് വിൻ ആവാത്ത എന്നുള്ളതല്ലേ? നീ എന്താ ദേഷ്യപ്പെട്ടില്ല എന്നുള്ള കാര്യമാണോ വർഷേ പറഞ്ഞു വരുന്നത്? ഞാൻ അതല്ല പറഞ്ഞത്. നീ അവിടെ പോയിട്ട് മൂന്നാല് കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള കാര്യം പറഞ്ഞില്ലേ? വർഷേ ഞാൻ നാലെന്നല്ല മൂന്നെന്നാണ് പറഞ്ഞത്. വാട്ടെവർ, നിനക്കെന്താ ഞാന് ബേബീസിനെ പ്രസവിച്ച് തരുന്ന മെഷീൻ പോലെയാണോ തോന്നുന്നത്? ഒരെണ്ണം പോലും എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നീയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് മൂന്ന് നാല് എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? വർഷേ നീ അന്ന് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ അത്ര സീരിയസ് ആയിട്ടൊന്നും കരുതിയിട്ടില്ല. ഓ, അപ്പോ നീ എന്റെ വാക്കുകളൊന്നും ഇതുവരെ ഒന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല അല്ലേ? എന്തിനാ വർഷേ എല്ലാത്തിനും നീ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
എനിക്കല്ല ശ്രീകാന്തെ, നിനക്കാണ് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു വലിയ കാര്യമായിട്ട് തോന്നാത്തത്. നിനക്കൊരു തോന്നലുണ്ടാവും, ഇവള് വേറൊരു പെണ്ണല്ലേ, ഇവള് കുഞ്ഞിനെ പ്രസവിച്ചോളും, അതിനു വേണ്ടിയിട്ടാണ് കഴുത്തിലൊരു ചരടും കെട്ടിയിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെയാവുമ്പോ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നല്ലേ നീ വിചാരിച്ചത്? നീ ഓവറായിട്ട് ഒന്നും തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല വർഷേ. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് മൂന്ന് എന്ന്. എന്നാ ഇപ്പൊ ഞാൻ പറയുന്നു കുഞ്ഞുങ്ങളെ വേണ്ട എന്ന്. അതെങ്ങനെ ശ്രീകാന്തെ നീ ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനം എടുക്കുന്നത്? എനിക്ക് കുഞ്ഞുങ്ങൾ വേണം എന്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും വർഷ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. അവസാനം ശ്രീകാന്ത് തന്നെ നൈസായിട്ട് വലിയാണ് കേട്ടോ. കൈ കൂപ്പിയിട്ട് ഞാൻ കിടക്കുവാന്ന് മട്ടില് ആക്ഷൻ കാണിച്ചിട്ട് ആള് തിരിഞ്ഞങ്ങ് കിടക്കുവാണ്. ഇതിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട്. അത് കഴിഞ്ഞാണ് നമ്മുടെ സച്ചിയെയും അതുപോലെ തന്നെ രേവതിയെയും കാണിക്കുന്നത്. രേവതി അടുക്കളയിൽ നിന്ന് വെള്ളമൊക്കെ ആയിട്ട് കിടക്കാൻ വേണ്ടി വരുന്നുണ്ട്. സച്ചിയാണെങ്കിൽ എന്തോ ആലോചിച്ചുകൊണ്ട് കട്ടിലിങ്ങനെ ഇരുന്നു കൊണ്ട് താളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി വന്ന് സച്ചിയേട്ടാ എന്ന് വിളിക്കുമ്പോൾ സച്ചി അറിയുന്നില്ലേ? ചെവിയിൽ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് ആള് നല്ല പാട്ട് കേൾക്കലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സച്ചിയേട്ടാ എന്നൊരൊറ്റ ഉറക്കെ വിളിക്കുമ്പോഴേക്കും ഹാ എന്ന് പറഞ്ഞിട്ട് ആള് ഹെഡ്സെറ്റ് ഒക്കെ ഊരി വെക്കുന്നുണ്ട്. ഇതിന് മാത്രം എന്ത് പാട്ടായി കേൾക്കുന്നത്? പതിവ് പോലെ തന്നെ പാട്ട് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് പറയുന്നുണ്ട് നമ്മൾ നന്നാവുന്നതിനോടൊപ്പം നമ്മുടെ കൂടെയുള്ളവർ നന്നാവണം എന്നുള്ള രീതിയിലുള്ള എന്തോ ഒരു പാട്ടാണ്. നമ്മൾ ഒരിക്കലും സുധിയെ പോലെ ചിന്തിക്കരുത്. അവന് അവൻ നന്നാവണം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും അവന്റെ കൂടെ നന്നാവാൻ വേണ്ടി പാടില്ല എന്ന് പാട്ടിൽ പറഞ്ഞതുപോലെ തന്നെയാണ് സച്ചിയേട്ടനും. സച്ചിയേട്ടൻ മാത്രമല്ല കൂടെയുള്ളവർ നന്നാവണമെന്ന് സച്ചിയേട്ടൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓ, നീ അങ്ങനെയാണല്ലേ പറഞ്ഞു വരുന്നത്? രേവതിയും നീയും അതുപോലെ തന്നെയാണല്ലോ. നീയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓ, അപ്പോ ഈ പാട്ട് നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് എഴുതിയത് പോലെയാണല്ലേ? അങ്ങനെയും പറയാ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, ഇത് ഹോളാന്ന് പറയുമ്പോ എന്ത് ചെയ്യാനാണ് രേവതി? രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ലേ നമ്മുടെ റൂം. ഇവിടെയും നമ്മള് കട്ടിലിനകത്ത് പായ ഇട്ടിട്ടല്ലേ കിടക്കുന്നത്. ഉടനെ തന്നെ നമുക്കൊരു ബെഡ് മേടിക്കണം. ഇത് കേട്ട രേവതി, അതൊന്നും വേണ്ട, നമുക്ക് പായ തന്നെ മതി. ഇപ്പൊ നമുക്ക് വീട് റൂം ഉണ്ടാക്കുന്ന കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം, അല്ലാതെ മറ്റൊരു ചെലവിനെ കുറിച്ചും ഇപ്പൊ ചിന്തിക്കണ്ട. അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പൊ എനിക്ക് അവനെ കുറിച്ച് ഓർക്കുമ്പോ ഭയങ്കര ആശ്ചര്യം തോന്നുന്നു. ആരെക്കുറിച്ചാ സച്ചിയേട്ടൻ പറയുന്നത്? വേറെ ആരെക്കുറിച്ച്? എന്നെ കുറിച്ച് തന്നെ. ഈ സച്ചി ഇത്രയും മാറുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. ഇങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് ഇതൊന്നും ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ രേവതി, നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും മാറിയത്. അല്ലെങ്കിൽ സച്ചിയേട്ടന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും അറിയാൻ ഒരു സാധ്യതയുമില്ല. ഇങ്ങനത്തെ കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല. ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലാത്ത രീതിയിൽ ഞാൻ അങ്ങ് ജീവിച്ചു പോയേനെ. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാതെ ഫ്രണ്ട്സ്, കാറ്, ജോളി, അങ്ങനെ അങ്ങ് ലൈഫ് മുന്നോട്ട് പോയേനെ. ജോളിയായിട്ട് ഇരിക്കുകയല്ലേ എന്ന്.
അതല്ല, ഇപ്പോഴും ഞാൻ ജോളിയൊക്കെ തന്നെയാണ്. ഞാൻ അത് പറഞ്ഞത് വേറെ ജോളിയെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ഉദ്ദേശിച്ച ദിവസം കുടിച്ചിട്ട് വരാ എന്നുള്ള കാര്യമല്ലേ? ഈ പെണ്ണെന്ന വർഗം ഉണ്ടല്ലോ, ഒരു മനുഷ്യന് ആയിരം നല്ല ഗുണങ്ങളുണ്ടാവും. എന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ ചീത്ത ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നല്ല ഗുണങ്ങളൊന്നും പറയാതെ ആ ചീത്ത ചീത്ത ശീലത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. സച്ചേട്ടന് നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, തെറ്റാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇനി ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആള് തിരിഞ്ഞിരിക്കുകയാണേ. രേവതി ഇനി ദേഷ്യപ്പെടാതെ, രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് ഇഷ്ടമല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ആരാ പറഞ്ഞ രേവതി നീ വന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം? നീ വന്നതിന് ശേഷമല്ലേ എന്റെ ജീവിതം തന്നെ മാറിയത്. പൊന്മകൾ വന്നാൽ ഒരു കോടി തന്നാൽ ഒരു പാട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ പാട്ട് പാടുകയാണേ. പാട്ട് പാടുന്ന കേൾക്കുമ്പോഴേക്കും സച്ചേട്ടനൊന്ന് മെല്ലെ പാടും, എല്ലാവരും കേൾക്കുന്നു പറയണേ. കേട്ടോട്ടെ, നമ്മൾ നമ്മുടെ റൂമിലിരുന്നിട്ടാ പാടുന്നത്. അത് മാത്രമല്ല ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഒരു ലക്ഷം രൂപ കയ്യിൽ വന്നതാണ്, അതുകൊണ്ട് ഞാൻ പാടുന്നു പറഞ്ഞിട്ട് ആള് ഫുള്ള് പാട്ടാണ്. സച്ചേട്ടൻ ഇങ്ങനെ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ഉറങ്ങാൻ വേണ്ടി പറ്റില്ല. ഓ അതും ശരിയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ പാട്ട് നിർത്താം. ഇങ്ങനെ പാടിക്കൊണ്ട് ഇരുന്നാൽ മാത്രം മതിയോ? അപ്പോ ബാക്കി കാര്യങ്ങളോ? രേവതി നീ എന്താ പറയുന്നത് എന്നുള്ള കാര്യം ചോദിച്ച് രേവതിയെ പിടിച്ച് കിടത്തുമ്പോ ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞ്, നമുക്ക് സംസാരിക്കണ്ടേ? ഓ അതാണല്ലേ, അങ്ങനെയാണെങ്കിൽ നീ സംസാരിക്ക് സംസാരിക്ക്. നമുക്ക് കിട്ടിയ പണം സച്ചേട്ടാ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതിനെക്കുറിച്ച് അച്ഛൻ പറഞ്ഞല്ലോ, ആ പണം നമ്മുടെ റൂം കിട്ടുന്നതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും എഞ്ചിനീയർ അടുത്ത് പറഞ്ഞിട്ട് പണി ആരംഭിച്ച് വെക്കാൻ വേണ്ടി പറയാ എന്നൊക്കെ സച്ചി പറയുന്നത് കേൾക്കുമ്പോ, സച്ചിയേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ട് തോന്നുന്നു. എന്റെ വീടിന്റെ അടുത്ത് ഒരു മേസ്തിരി ഉണ്ട്, അയാളടുത്ത് പറഞ്ഞിട്ട് നമുക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്താലോ? അതിന് തന്നെയല്ലേ രേവതി നമ്മൾ എഞ്ചിനീയറെ വിളിക്കാന്ന് പറഞ്ഞത്. അത് വേണ്ട സച്ചേട്ടാ, കാരണം എഞ്ചിനീയർമാർ എന്തായാലും മേസ്തിരിയെ കൊണ്ടായിരിക്കും പണിയെടുപ്പിക്കുക. പക്ഷെ എഞ്ചിനീയർമാർക്ക് കൂടുതലായിട്ട് പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു റൂം മാത്രമല്ലേ നമുക്ക് പണിയാനുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് മേസ്ത്രിയുടെ അടുത്ത് കരാറ് കൊടുത്തിട്ട് പണി കഴിക്കാൻ വേണ്ടി പറയാം. ഓ രേവതി, അപ്പൊ നീ അങ്ങനെയാണല്ലേ പറഞ്ഞു വരുന്നത്. ശരി, നമുക്ക് എന്തായാലും അത് ചെയ്യാം. നീ ഭയങ്കര ബുദ്ധിശാലിയാന്നൊക്കെ രേവതിയുടെ കവിള് പിടിച്ച് പറയുന്നുണ്ടേ സച്ചി. മുകളിൽ റൂം കിട്ടിയതിന് ശേഷം ഒരു ഫംഗ്ഷൻ പോലെ നടത്തണമെന്ന് പറയണേ. നമ്മൾ മുകളിലെന്താ വീടാണോ ഉണ്ടാക്കുന്നത്, റൂമല്ലേ, അതിനാരെങ്കിലും ഫംഗ്ഷൻ വെക്കോ? നമുക്ക് നടത്താൻ രേവതി. ഇന്ന് ചെണ്ടമേളമൊക്കെ വന്നില്ലേ, അതുപോലെ തന്നെ കൊട്ടും കൊരുവിയൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ആഘോഷമായിട്ട് തന്നെ പുതിയ റൂം ഉദ്ഘാടനം ചെയ്യാ എന്ന് പറയുകയാണേ. സച്ചി പാട്ട് പാടിയിട്ട് രേവതിയുടെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ തിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി എഴുന്നേറ്റ് വരുന്നുണ്ട്. ചന്ദ്രയെ കണ്ട ഉടനെ തന്നെ ഇതാ അമ്മ എന്ന് പറഞ്ഞിട്ട് കൈമാറ്റുവാണേ. വന്നോട്ടെ കണ്ടോട്ടെ, അതിനിപ്പോ നമുക്കെന്താ, നീ വാ രേവതി എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് ചുറ്റിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചന്ദ്രമതി നോക്കുന്നതുകൊണ്ട് തന്നെ രേവതിക്ക് ആകെ മൊത്തത്തിൽ മടിയാവുന്നുണ്ട്. സച്ചിയേട്ടൻ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുവാണേ. പാതിരാത്രി പാതിരാത്രിയിലാണ് ആട്ടം ഓട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പോകുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ പകലാടിയ വല്ല കുഴപ്പമുണ്ടോ എന്ന് സച്ചി ചോദിക്കുകയാണേ. സച്ചിയേട്ടനൊന്ന് ചുമ്മാതിരിക്കോ, ഇനിയിപ്പോ ഇതിനും കൂടി ചേർത്തിട്ട് എനിക്ക് എന്നെയാണ് ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്നത്. നാളെ രാവിലെ തന്നെ നമുക്ക് പോയിട്ട് മേസ്ത്രിയെ കാണാം, എന്നിട്ട് റൂം കെട്ടാനുള്ള പണിയൊക്കെ ആരംഭിക്കാന്ന് പറയണേ. ശരിയെന്ന് സച്ചിയും പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ സച്ചി രേവതി പറഞ്ഞതുപോലെ ഹൗസ് ഓണറെ പോയി കണ്ടിട്ട് മേസ്ത്രിയും കൂട്ടിയിട്ടാണ് വരുന്നത്. രേവതി, നീ പറഞ്ഞതുപോലെ തന്നെ അവരെയും കൂട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചായ എടുക്കട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോൾ വേണ്ട, വരുന്ന സമയത്ത് സച്ചി മേടിച്ചു തന്നു. രേവതി പൂക്കച്ചവടാണല്ലേ ചെയ്യുന്നത്, സച്ചി അതിനെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, എന്തായാലും നമുക്ക് മുകളില് റൂം കിട്ടുന്ന സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സച്ചി അയാളെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. സച്ചി ആളെ കൂട്ടിക്കൊണ്ട് വരുന്നത് കണ്ടതുകൊണ്ട് തന്നെ രേവതിയും സച്ചിയും മുകളിലേക്ക് പോയതിന്റെ പുറകെ തന്നെ ചന്ദ്രയും ചെല്ലുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവര് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ് റൂം കെട്ടാൻ വേണ്ടിയിട്ട് മേസ്ത്രിയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഓ, അപ്പോ അതിന് മാത്രമൊക്കെ ആയല്ലേ. തുടർന്ന് സച്ചി മേസ്ത്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എത്രയാകും ഏകദേശം ചെലവ്? മൊത്തമായിട്ട് ചേർത്ത് ഒരു നാല് ലക്ഷം രൂപയാകുന്നാണ് അയാൾ പറയുന്നത്. തന്റെ കയ്യിലിപ്പോ ഒരു ലക്ഷം രൂപയുണ്ട്, ബാക്കി പൈസ ഘട്ടം ഘട്ടമായിട്ട് തരാമെന്ന് പറയുമ്പോൾ അവരത് പറ്റില്ല എന്നാണ് പറയുന്നത്. മഴക്കാലല്ലേ ഈ വരാൻ വേണ്ടി പോകുന്നത്, അതിനു മുമ്പ് തന്നെ മൊത്തത്തിൽ ചെയ്ത് തീർക്കണം, നിങ്ങൾ ആരംഭിച്ചോളൂ, ഞങ്ങൾ പണം അറേഞ്ച് ചെയ്ത് തരാം എന്ന് രേവതി പറയുമ്പോൾ അതുകൊണ്ടല്ല രേവതി, പണം കയ്യിൽ വെച്ചിട്ട് ആരംഭിച്ചു കഴിഞ്ഞാലേ കാര്യം ശരിയാവുള്ളൂ. കാരണം പണം എപ്പോഴാണ് ആവശ്യം വരിക എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. പണം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റൂം പണി ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. പണമില്ലാതെ ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പണം വരാൻ ലേറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ആരംഭത്തിൽ തന്നെ നിന്നു പോകും. മഴക്കാലല്ലേ വരുന്നത്, അതെല്ലാം മൊത്തത്തിൽ നിങ്ങൾക്ക് ഡബിൾ ചെലവായിട്ട് വരും. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ശരി, ഇനിയിപ്പോ എന്താ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് സച്ചി ചോദിക്കുമ്പോൾ നിങ്ങളൊരു നാല് ലക്ഷം രൂപ റെഡിയാക്കി വെച്ചോളൂ, പിന്നെ ഒരു പത്തിരുപത്തയ്യായിരം രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വരും, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, തെറ്റായിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് എന്ന് സച്ചിയുടെ അടുത്ത് അയാൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഏയ് ഇല്ല ചേട്ടാ, ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നിങ്ങൾ ഈ പറയുന്നത്. ശരി ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പണം അറേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അടുത്ത് വിളിക്കും, ഓക്കെ എന്ന് പറയുന്നത്. അയാളാണെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് നോക്കിയതാണല്ലോ, അതുകൊണ്ട് തന്നെ പൈസ ചെറുതായിട്ട് കൊടുക്കുന്ന സമയത്ത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ചേട്ടാ, നിങ്ങൾ ഓട്ടോയ്ക്ക് പോകാൻ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി പിടിപ്പിക്കാണ് കേട്ടോ പൈസ. ശരി സച്ചി, പണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ പറഞ്ഞാൽ മതി, നമുക്ക് പണി തുടങ്ങാം. അയാൾ അവിടുന്ന് പോകുന്നത് കാണുമ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടി വന്നു എന്നുള്ള കാര്യം സച്ചി കാണുകയാണേ. രേവതി അത് കാണുന്നില്ലേ? രേവതി പറയുന്നുണ്ട്, ഇയാൾ നാല് ലക്ഷം രൂപയാവുന്നല്ലേ പറഞ്ഞത്, അതിനെന്താ രേവതി, എഞ്ചിനീയർ അഞ്ചു ലക്ഷം അല്ലേ പറഞ്ഞത്, ഇയാള് നാല് ലക്ഷം അല്ലേ പറഞ്ഞുള്ളൂ, അതൊക്കെ നമുക്ക് റെഡിയാക്കാം രേവതി. അതെങ്ങനെ സച്ചിയുടെ നാല് ലക്ഷം രൂപ ഉടനെ തന്നെ റെഡിയാക്കുന്നത്? അത് നമുക്ക് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അമ്മയുടെ സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കൊണ്ടുപോയിട്ട് പണയം വെക്കാം. സച്ചി ചുമ്മാ രേ ചന്ദ്ര അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നതാ. പക്ഷെ ഇത് കേട്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അയ്യോ എന്റെ സ്വർണ്ണമൊക്കെ പോവോ എന്നുള്ള ഭയത്തിൽ ഇങ്ങനെ നിൽക്കുവാണേ. അടവ് വെച്ചിട്ടും കാശ് പോരില്ല, മതിയാവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാം, എന്താ കേട്ടാലോ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ആണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്.